ഉച്ചയോടുകൂടി സ്വർണ്ണ വിപണിയിൽ വീണ്ടും ഇടിവ് തുടരുന്നു. പൊട്ടിത്തകർന്ന് സ്വർണ്ണവില. ഒരു പവന് ഏകദേശം ആയിരത്തി അറുന്നൂറ് രൂപയോളമാണ് ഇടിഞ്ഞിരിക്കുന്നത്. സ്വർണ്ണവില രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിമൂന്നാം തീയതിയായിരുന്നു ഒരു പവന് നാൽപ്പത്തി ഏഴ് നൂറ്റി ഇരുപതിലേക്ക് കുതിച്ചിരുന്നത്. പിന്നീട് ഇങ്ങോട്ട് ഏറ്റക്കുറച്ചിലുകൾ സംഭവിച്ചെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയോടുകൂടി സ്വർണ്ണവില വീണ്ടും കൂപ്പുകുത്തുന്ന കാഴ്ചയാണ് കാണുന്നത്. രാജ്യാന്തര വിപണിയിലും ഇന്ത്യൻ മാർക്കറ്റിലും അതിശക്തമായ രീതിയിലുള്ള ഇടിവ് തുടരുന്നു. ഔൺസ് ഡോളറിന്റെ കണക്ക് ഒന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലേക്കും ഇന്ത്യൻ മാർക്കറ്റ് എം സി എക്സ് അറുപത്തിയൊന്ന് നാനൂറ്റി പത്തൊമ്പതിലേക്കും എത്തി നിൽക്കുകയാണ്. സ്വർണ്ണവില ഇന്നലെ ഒരു പവന് നാനൂറ്റി എൺപത് രൂപ കുറഞ്ഞ് നാൽപ്പത്തിയഞ്ച് അറുന്നൂറിൽ എത്തുകയായിരുന്നു. അതേസമയം സ്വർണ്ണവില ഇന്ന് വീണ്ടും ഇടിഞ്ഞു. ഇന്ന് ഗ്രാമിന് അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്. എട്ട് ഗ്രാം ഒരു പവന് നാൽപ്പത്തിയഞ്ച് അഞ്ഞൂറ്റി ഇരുപതിലാണെന്ന് വ്യാപാരം നടക്കുന്നത്. എൺപത് രൂപയാണ് വീണ്ടും കുറഞ്ഞിരിക്കുന്നത്. അതേസമയം കൂടിയ വില വെച്ച് നോക്കുകയാണെങ്കിൽ ആയിരത്തി അറുന്നൂറ് രൂപയുടെ ഇടിവിലാണ് ഇപ്പോഴും വ്യാപാരം നടക്കുന്നത്. ട്വന്റി ഫോർ കെ തങ്കവില ഇപ്പോൾ നിൽക്കുന്നത് ഗ്രാമിന് ആറായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയെട്ട്, തൃശ്ശൂരിൽ അറുപത്തിയഞ്ച് എന്ന നിലയിലാണ്. നയൻ വൺ സിക്സ് ഗോൾഡ് വിൽക്കുന്നവർക്ക് ഏകദേശം ഇന്നത്തെ ബോർഡ് റേറ്റ് തന്നെ കിട്ടിക്കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു പവന് നാൽപ്പത്തിയഞ്ച് അഞ്ഞൂറ്റി ഇരുപത് തന്നെ ലഭിക്കേണ്ടതാണ്. അതേസമയം വെള്ളി വിലയിലും ഇടിവ് രേഖപ്പെടുത്തി. ഗ്രാമിന് എഴുപത്തിയാറിലും പത്ത് ഗ്രാമിന് എഴുന്നൂറ്റി അറുപതിലുമാണ് വ്യാപാരം നടക്കുന്നത്. ഒരുപക്ഷെ സ്വർണ്ണവില വരും ദിവസങ്ങളിലും ഇടിഞ്ഞേക്കുമെന്ന് തന്നെയാണ് നിരീക്ഷകരുടെ അഭിപ്രായം. അതേസമയം സ്വർണ്ണവില ഇന്നത്തെ ഫെഡ് മീറ്റിംഗിന് ശേഷം ഒരുപക്ഷെ കൂടാനോ കുറയാനോ എന്ന് പ്രവചിക്കാനാവൂ. Thank you for watching. Thank you.